ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സക്ക് സുമനസുകളുടെ സഹായം തേടുന്നു. നിലമ്പൂർ അരുവാക്കോട് തിരുത്തിപ്പുറം സുധീഷാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാകുന്നത്. നിർധന കുടുംബത്തിലെ അംഗമായ സുധീഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയാവുന്ന എല്ലാ സഹായം ചെയ്യണമെന്ന് സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. രണ്ട് വൃക്കകളും തകരാറിലായ സുധീഷിന് വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഭാര്യയും ചെറിയ രണ്ട് കുട്ടികളും മാതാവും ഹൃദ്രോഗിയായ പിതാവും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു സുധീഷ്. ഹോട്ടൽ ജോലി ചെയ്താണ് കുടുംബത്തെ സംരക്ഷിച്ചിരുന്നത്. സുധീഷ് രോഗിയായതോടെ ഈ കുടുംബം തീർത്തും ദുരിതത്തിലാവുകയാണ്. മാതാവ് വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയക്കും അനുബന്ധ ചികിത്സയ്ക്കുമായുള്ള ഭീമമായ തുക ഈ നിർധന കുടുംബത്തിന് താങ്ങാനാവില്ല. ഇത് തിരിച്ചറിഞ്ഞ നാട്ടുകാർ സുധീഷിന് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. P V Abdul Wahab M P, P V Anvar M L A, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മുൻ chairman Aryadan Shoukath, convener V A Kareem എന്നിവർ രക്ഷാധികാരികളും കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ ചെയർമാനും കെ സുനിൽകുമാർ കൺവീനറും തോമസ് മാത്യു ട്രഷററുമായ കമ്മിറ്റിയാണ് ഫണ്ട് സമാഹരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. നാട്ടിലും മറുനാട്ടിലുമുള്ള സുമനസുകളുടെ സഹായത്തോടെ ഫണ്ട് സമാഹരിക്കാനാകുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ.
സുധീഷ് ടി പി എന്ന മുപ്പത്തൊന്ന് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരന് രണ്ട് വൃക്കകളും തകരാറിലായി. ആഴ്ചയിൽ മൂന്ന് ദിവസം ഇപ്പോൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ പോയി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൃക്ക മാറ്റിവെക്കൽ മാത്രമേ ഒരു ശാശ്വതമായ പരിഹാരമായി കാണുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ മാതാവ് തന്നെ ഒരു വൃക്ക നൽകുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളൊക്കെ, മാച്ചിങ് ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ സർജറിക്ക് വേണ്ടി മാത്രം ചിലവാകുന്നതാണ്. വൃക്ക മാതാവ് നൽകുന്നത് കൊണ്ടാണത്. അപ്പോൾ ഇരുപത് ലക്ഷത്തോളം രൂപ അവിടെ ആശുപത്രി ചെലവ് വേണ്ടിയാണ്. തുടർന്ന് ഓപ്പറേഷന് ശേഷം സർജറിയിലേക്ക് വൃക്ക മാറ്റിവെക്കൽ പ്രക്രിയയ്ക്ക് ശേഷം ഒരു വർഷക്കാലത്തോളമെങ്കിലും ആശുപത്രിക്ക് സമീപമുള്ള ഏതെങ്കിലും ഒരു വാടക വീട് എടുത്ത് അദ്ദേഹത്തെ അവിടെ താമസിപ്പിക്കുകയും ചെയ്യണം. ആജീവനാന്തം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ അദ്ദേഹത്തിന് അനിവാര്യമായിരിക്കുകയാണ്. ഇരുപത് ലക്ഷം രൂപ ശാസ്ത്രക്രിയ പിന്നെ ഇതിന് ഓപ്പറേഷന് വേണ്ടി വരുമ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷത്തോളം രൂപ അനന്തര ചിലവുകൾക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരുന്നതുകൊണ്ട് ഒരു ഹോട്ടൽ തൊഴിലാളിയായിരിക്കുന്ന സുധീഷിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കൊണ്ടോ ഇത്രയും ഭീമമായ തുക ചെലവഴിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ നാട്ടുകാരുടെ സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എം പി അബ്ദുൽ വഹാബും M L A Shri P V അൻവറും municipal chairman Shri സലീമും മുൻ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്തും അടക്കമുള്ള നിലമ്പൂരിലെ പ്രമുഖരായിരിക്കുന്ന വ്യക്തിത്വങ്ങൾ രക്ഷാധികാരികളായും ശ്രീ ഗോപാലകൃഷ്ണൻ ചെയർമാനും ശ്രീ സുനിൽകുമാർ കൺവീനറും ശ്രീ ബാബു മാത്യു ഖജാൻജിയുമായിക്കൊണ്ടുള്ള ഒരു സഹായ ഈ ചികിത്സ ധനസഹായ കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുകയാണ്.
നഗരസഭയിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, ഒന്ന് ഡിവിഷനുകളിലെ എല്ലാ വീടുകളിൽ നിന്നും സഹായ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നേരിട്ട് ഫണ്ട് സമാഹരണം നടത്തും. കേരള ഗ്രാമീൺ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിൽ നാല് പൂജ്യം ഒന്ന് ഒമ്പത് ഒമ്പത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് ഒമ്പത് എട്ട് നമ്പറിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഒമ്പത് നാല് ഒമ്പത് ഏഴ് അഞ്ച് ഏഴ് അഞ്ച് രണ്ട് ഏഴ് എട്ട് എന്ന നമ്പറിലും ഒമ്പത് നാല് ഒമ്പത് അഞ്ച് എട്ട് പൂജ്യം ഏഴ് ഒമ്പത് അഞ്ച് എന്ന നമ്പറിലും ഗൂഗിൾ പേ ആയും പണം നൽകാവുന്നതാണ്.
വാർഡിൽ താമസിക്കുന്ന സുധീഷ് എന്ന മുപ്പത്തൊന്ന് വയസ്സുള്ള യുവാവിൻ്റെയാണ് രണ്ട് കിഡ്നിയും തകരാറിലാക്കിയിട്ട് തകരാറായിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ വരുന്നത്. കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിങ്ങിൽ P V Abdul Wahab M പിയും P V Anvar M L എയും ആര്യാടൻ ഷൗക്കത്ത്, അതേപോലെ തന്നെ municipal chairman Shri Mattummal Saleem, B A Kareem അടക്കമുള്ള രക്ഷാധികാരികളായിട്ടും അതിൻ്റെ ചെയർമാനായി ഗോപാലകൃഷ്ണനും ജനറൽ കൺവീനറായി സുനിലിനെയും തിരഞ്ഞെടുത്തുകൊണ്ട് ഇനി സാമ്പത്തിക ചിലവ് സ്വരൂപിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ കമ്മിറ്റി നമ്മൾക്ക് ഗൂഗിൾ പേ വഴിയും ഉള്ള നമ്പർ കൊടുത്തുകൊണ്ട് നമ്മൾ വിദേശങ്ങളിൽ നിന്നും പൈസ സ്വരൂപിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ ഇത് ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നമ്മുടെ ഇടയിലുള്ള ജനങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്ന മലയാളികളുടെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ ഈ പൈസ സ്വരൂപിച്ച് നമ്മുടെ യുവാവിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ മുൻപിലുള്ളത്.
നിരവധി പേരുടെ ചികിത്സ ഏറ്റെടുത്ത് നടത്തിയ നിലമ്പൂരിലും മറുനാട്ടിലുമുള്ളവരുടെ സഹായത്തോടെ ഫണ്ട് സമാഹരണം വിജയിപ്പിക്കാനാകുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ. പാലോളി വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ, കൗൺസിലർമാരായ വി എ കരീം, പി ഗോപാലകൃഷ്ണൻ, പാലോളി മെഹബൂബ്, സഹായ സമിതി കൺവീനർ കെ സുനിൽകുമാർ, അംഗങ്ങളായ ഷബീർ അലി, ബിച്ചിപ്പ തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Nilambur.